നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും നമ്മൾ പതിവ് പോലെ കോയമ്പത്തൂരാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ പ്ലംബിംഗ് ഐറ്റംസ്, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാത്തരം പ്ലംബിംഗ് ഐറ്റംസും കോയമ്പത്തൂർ വിലയിൽ വിൽക്കുന്ന ഒരു കിടിലൻ കടയാണ് കൊണ്ടെത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. സോ വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് റിസർച്ച് നടത്തിയിട്ടാണ് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഷോപ്പ് ഇതാണ്, ഭഗവതി ഹാർഡ്വെയർസ്. നമ്മുടെ ഗാന്ധിപുരത്ത് തന്നെയാണ് കേട്ടോ. അതായത് കാലീശ്വര മിൽ റോഡാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. സാറേ അപ്പോൾ ഹായ്.
ഹായ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് അല്ലേ?
ആ, ഈ items, plumbing item, all items, CP fittings, bathroom fittings, sanitary, closet, in the colour table top Washbasin, normal bathroom fittings, white colour Washbasin എല്ലാം കിട്ടും.
ഓ oh ആ ആ ആ oh ആ
എല്ലാം ഹോൾസെയിൽ കിട്ടും, വിലയിൽ കിട്ടും, വിലയിൽ കിട്ടും.
എല്ലാം ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ കിട്ടും കേട്ടോ. ഹോൾസെയിൽ വിലയിൽ കിട്ടും കേട്ടോ. ഈ കാണുന്നതെല്ലാം നല്ല കിഡിലെ നമ്പർ 1 വാഷ് ബേസിനാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നോർമൽ വാഷ് ബേസിൻസ് ഉണ്ട്, ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ടാപ്പുകളുടെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വാഷ് ബേസിനിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് Washbasin കേട്ടോ. എന്ത് പ്രൈസിലാണ് നമുക്ക് Washbasin സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 400 രൂപ, 400 രൂപ. ക്യൂറ ബ്രാൻഡ്, ജിൻസൺ ബ്രാൻഡ്, 400 രൂപയിலேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, 400 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
400 സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതുപോലെയുള്ള കളേർഡ് ആയിട്ടുള്ള വാഷ്
ഇത് കളർ ടേബിൾ ടോപ്പ് 1500 രൂപയിலேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
1500 രൂപ അല്ലേ?
1500 രൂപ കളർ ടേബിൾ ടോപ്പ്, നല്ല അടിപൊളി കളർ കിട്ടും.
ഓ ആണല്ലേ?
ആ, എല്ലാം ഗ്യാരണ്ടി, ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ? ഓക്കെ ഓക്കെ. 1500 രൂപയിലാണ് നമുക്ക് കളർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
1500.
ഇത് കണ്ടോ, ഈ കാണുന്നതൊക്കെ നല്ല അടിപൊളി നമ്മുടെ ടൈൽസിലൊക്കെ യോജിക്കുന്ന രീതിയിലുള്ള എല്ലാ തരം കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാം അവൈലബിൾ.
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിത് സിങ്ക് അല്ലേ? ഇത്
Sink, handmade sink, handmade sink.
hand made sink അല്ലേ? ആ,
ഈ ഹാൻഡ് മെയ്ഡ് സിങ്ക് 1500 രൂപ, 1500 രൂപ, 1500.
1500 രൂപ അല്ലേ? ഓക്കെ. ഫുൾ ഫിറ്റിങ്സ് ഫ്രീ ആയിട്ട് ഇതിൻ്റെ ഒപ്പം ഉണ്ടല്ലേ?
ആ, ഫുൾ ഈ ഫിറ്റിംഗ് ഫ്രീ ഫ്രീ കിട്ടും.
ആ, ഇതെന്താ ഈ ഒരു ഗോൾഡൻ കളർ ഇതിൻ്റെ ഉള്ളിൽ?
ഇല്ല, ഉള്ള ഇത് മാറ്റ് ഫിനിഷിങ്. ഇത് മോളെ സ്റ്റിക്കർ ഉണ്ട്, ഫിറ്റ് ചെയ്യാം.
ഓ, മാറ്റ് ഫിനിഷിംഗ് ആണല്ലേ? ആ,
അപ്പുറം പിന്നെ സ്റ്റിക്കർ പുറത്തിലിടാം.
ഓക്കെ ഓക്കെ. ആവശ്യമില്ലെങ്കിൽ നമുക്കത് പൊളിച്ച് മാറ്റി കളയാം അല്ലേ?
ആ ആ, മാറ്റില്ല.
ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലുള്ള വാഷ് ബേസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ, ഇത് 1800 രൂപ.
ഇതൊക്കെ എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇത് എത്ര? ഇതോ
ഇത് 1500 രൂപ.
ഈ ഒരു ചെറുതോ മിനി
ഇത് ചെറുത് 950 രൂപ.
950 രൂപ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നമുക്ക് നോക്കാം കേട്ടോ. ഈ കാണുന്നതാണ് 950 രൂപയുടെ ആ ഒരു അടിപൊളി ഐറ്റമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. നമുക്ക് എന്തായാലും അത് തൽക്കാലം നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഈ കാണുന്നതെല്ലാം നമ്മുടെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ള മിറേഴ്സും അതുപോലെ സോപ്പ് ഹോൾഡേഴ്സ് ഒക്കെയാണ് കേട്ടോ. ഈ സോപ്പ് ഹോൾഡറൊക്കെ എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
Soap dish, single soap dish ഇത് 75 രൂപ, 75 രൂപ.
ആ ആ
അതിൽ ഡബിൾ വേണമെന്ന് ഡബിൾ ഉണ്ട്.
ഓക്കെ.
ഡബിൾ 95 രൂപയിலேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
350 രൂപ വரைക്കും ഉണ്ട്.
ആ ഓ ഓക്കെ.
ഹെവി വേണോ ഹെവി ഉണ്ട്, ലൈറ്റ് വേണോ ലൈറ്റ് ഉണ്ട്, എല്ലാ ക്വാളിറ്റി ഉണ്ട്.
ആ ആ
ഇത് സെൽഫ് ഉണ്ട്. സെൽഫ് ഷാമ്പു ബോക്സ് വെക്കുക, പേസ്റ്റ് ബ്രഷ് വെക്കുക.
ആ ഓക്കെ.
ഈ 350 രൂപ, 350 രൂപ.
350 രൂപയുള്ള ഷെൽഫാണോ അല്ലേ?
Steel SS 304. Okay.
Okay okay.
ഇത് സെൽഫ്, ഇത് സെൽഫ് 250 സ്റ്റാർട്ടിങ് ഉണ്ട്. 250 നല്ല ക്വാളിറ്റി.
ഓക്കെ.
കുറഞ്ഞ വേണമെന്ന് കുറഞ്ഞ 120 രൂപയിൽ ഉണ്ട്, 120 രൂപയിലുണ്ട്.
ഓഹോ, 120 രൂപ സ്റ്റാർട്ടിങ് ആണ് അല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ. ഈ ഒരു സംഭവമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 250 രൂപ 300 രൂപ ആ റേഞ്ചിലാണ് അവിടെയൊക്കെ വിൽപ്പന നടത്തുന്നത്.
ആ
ഇതെന്താണ് ഏറ്റവും എന്താണ് ഇത്?
ഇത് mobile stand, mobile stand bathroom mobile 140 രൂപ.
ഓ, bathroom mobile stand അല്ലേ? okay ഓക്കെ.
ഇത് ടവൽ ഹോൾഡർ, ഇത് ടവൽ ഹോൾഡേഴ്സ് വന്ന് 140 രൂപ, 140 രൂപ.
ആ ഓ, 140 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അത്രേ ഉള്ളല്ലേ? ആ ആ ഓക്കെ.
ഇത് സ്ക്വയർ ഉണ്ടല്ലേ, അത് 140 രൂപ. ഇത് കളർ ഉണ്ടല്ലേ 350 രൂപ. ഈ കളർ 350 രൂപ.
350 രൂപ അല്ലേ? ഓ, ഏതൊക്കെ വേറെ ഡിഫറെന്റ് കളർ ചേഞ്ചസ് ഉണ്ടോ?
300. ആ കളർ ചേഞ്ച് ഉണ്ട്. റോസ് ഗോൾഡ് ഉണ്ട്.
ഓ
ഈ റോസ് ഗോൾഡ് ഉണ്ട്. മോളെ മോളെ rose gold, rose gold, black rose gold.
ആ ഹാ okay okay. Rose gold അല്ലേ? ആ ഹാ
ഈ ബ്ലാക്ക് 250 രൂപ.
ഓക്കെ.
ഇത് 300 രൂപ, 250 രൂപ. ഇത് 300 രൂപ.
ഓ ഓക്കെ.
ഒരേ ക്വാളിറ്റി ഉണ്ട്.
ആ റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ റേഞ്ചിലുണ്ട്. ആ സ്റ്റാർട്ട് ഉണ്ട്.
ഓ
ഇത് പേസ്റ്റ് വെക്കുക, സോപ്പ് വെക്കുക.
ആ പേസ്റ്റ്. ആ ഹാ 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 ഓക്കെ.
ഈ 450 രൂപ. ഈ 300 രൂപ, ഈ 300 രൂപ സിംഗിൾ.
ആ
ഈ ഡബിൾ ഉണ്ടല്ലേ 450 രൂപ, 450 രൂപ.
450 രൂപ അല്ലേ? ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഈ ഒരു ഷവർ സെറ്റുകളും ബാത്റൂം സെറ്റുകളൊക്കെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ ബാത്റൂം സെറ്റൊക്കെ നമുക്ക് എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഈ 2 ടാപ്പ് 550 രൂപ.
ആ
ഈ 2 ആംഗിൾ 550 രൂപ.
ആ 580 അല്ലേ?
2 ടാപ്പ് 550 രൂപ, 550.
ആ ഹാ ആ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ഈ 2 ടാപ്പ് സ്റ്റാർട്ടിങ്?
നല്ല ക്വാളിറ്റി. അതിൽ സ്റ്റാർട്ടിങ് 350 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഓക്കെ.
350 രൂപ.
ആ
നല്ല ക്വാളിറ്റി വേണമെന്ന് 550 രൂപ.
ആ
അതിന് പിന്നെ ഇത് വാഷിംഗ് മെഷീൻ ടാപ്പ് 300 രൂപ.
ഓ, ഇത് washing machine ടാപ്പാണ് അല്ലേ?
Washing machine tap, washing machine tap.
okay. ആ kitchen tap
ഇത് kitchen tap, kitchen tap ഉണ്ടല്ലേ 500 രൂപ.
സ്റ്റാർട്ടിങ് എത്രയാണ് കിച്ചൺ ടാപ്പ്?
350 സ്റ്റാർട്ടിങ് 350 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
350 രൂപ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
350 രൂപ.
ഓക്കെ. അപ്പൊ ഇതും നമുക്ക് സിങ്ക് ടാപ്പാണ് അല്ലേ?
പിന്നെ ഇത് സിങ്ക് ടാപ്പ്, ഇത് സിങ്ക് ടാപ്പ് ഫ്ലെക്സിബിൾ.
ആ സിങ്ക് ടാപ്പിന് എത്ര? ആ ഫ്ലെക്സിബിൾ.
ഇതിലെ കളർ കിട്ടും, black colour, grey colour, white colour.
oh oh ആ സ്റ്റാർട്ടിങ് 550 രൂപയാണ്.
550 രൂപ സ്റ്റാർട്ടിങ് 550 രൂപ. നല്ല ക്വാളിറ്റി ഇതിൽ, നല്ല ക്വാളിറ്റി.
ഓക്കെ, നല്ല ക്വാളിറ്റിയാണല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റിയാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ.
ആ
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബ്രാസിന്റെ കളറിലുള്ള ഗോൾഡൻ കളറിലുള്ള ഹാൻഡ് ഷവർ അല്ലേ?
ഗോൾഡ് ഇത് ഹാൻഡ് ഷവർ, ഈ ഹാൻഡ് ഷവർ, ഹാൻഡ് ഷവർ ഇത് 650 രൂപ, ഗോൾഡ് കളർ.
ആ ഹാൻഡ് ഷവർ എങ്ങനെയാണ്? ഓ, ഈ ഒരു ഹാൻഡ് ഷവറിന് മാത്രം 650 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത് അല്ലേ?
ആ ഹാൻഡ് ഷവർ. ആ
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞ പോലെ ബ്രാസിന്റെയും ഗോൾഡിന്റെയും കളറിലുള്ള ടാപ്പുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ ഒരു മിക്സർ സെറ്റ്
ഇത് മിക്സർ സെറ്റ് ഒരു 4800 രൂപ, 800 രൂപ, 4800 രൂപ.
4800 രൂപ അല്ലേ? ഓ ഓ ഈ മോഡലുള്ള ഏറ്റവും കുറഞ്ഞ ഏത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കുറഞ്ഞ കളറിൽ കിട്ടും 3500 രൂപ, 3000 കിട്ടും.
3500 രൂപയിലെ കുറഞ്ഞ കളർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, ഈ ഒരു ഗോൾഡൻ കളറിലുള്ള ഇതുപോലെയുള്ള ടാപ്പിനോ?
ഇത് 1250 രൂപ, golden colour, golden colour.
Golden colour starting price ആവുള്ളൂ
Starting price വരും 850 രൂപ, 850.
850 രൂപ അല്ലേ? ഓക്കെ, 850 രൂപയിലാണ് ഗോൾഡൻ കളറൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള സ്ക്വയർ ഷവറിന്റെ പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഷവറൊക്കെ ആ
ഈ സെറ്റ് വിത്ത് പൈപ്പ്, ഈ സോറിനിലെ വിത്ത് പൈപ്പ് 300 രൂപ സെറ്റ്, 300 രൂപ, 300 രൂപ.
ആ ഓ സെറ്റിന് 300 രൂപ അല്ലേ? ആ
ഈ 350 രൂപ. ഈ ഗോൾഡ് ഉണ്ടല്ലേ, ഇത് ഈ ഗോൾഡ് 750 രൂപ സെറ്റ്, 750 രൂപ സെറ്റ്.
750. ഓ, ഗോൾഡിന്റെ കുറഞ്ഞതുണ്ടാവോ? ഇതിലും കുറഞ്ഞതുണ്ടാവോ?
ഗോൾഡിൽ സ്റ്റാർട്ടിങ് 750 സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ഇതാണ് അല്ലേ? 750 rupees ആണ്. ആ ഹാ ഹാ ഹാ
പിന്നെ ഈ ഒരു 350 രൂപ.
ആ, ഈ ഒരു ഷവർ അല്ലേ?
ആ, 350 രൂപ.
ആ, 380.
380.
ഓക്കെ, ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
380 ആ റേഞ്ച് സ്റ്റാർട്ടിങ്.
മിക്സർ ഏറ്റവും കുറഞ്ഞത് എങ്ങനെയാണ് കോയമ്പത്തൂർ പ്രൈസിൽ നമുക്കുള്ളത്?
പിന്നെ ആ 2 in 1 wall mixer 1250 രൂപ.
1250 രൂപ അല്ലേ?
1250 രൂപ. 2 in 1 1000 2 in 1 wall mixer.
Okay, 2 in 1 wall mixer. Okay, അടിപൊളി.
ചൂണ്ടുകൊല്ലോ പച്ചകൊല്ലോ മിക്സിങ് വരുന്ന സാധനം.
ആ ഹാ ഹാ ഓക്കെ, ആ ഹാ ഹാ 1250 രൂപയാണ് വിലയുള്ളത്.
പിന്നെ മോളെ ഷവറിന് വെള്ളം പോകുന്ന സാധനം. ഈ വാൾ മിക്സർ 1250, 1250.
നല്ല ചീപ്പാണ്.
ആ, പിന്നെ
അതുപോലെയുള്ള പല പല മിക്സേഴ്സ് നമുക്ക് ഇരിക്കുന്നുണ്ട്. ആ ആ, 3 in 1 അല്ലേ?
ഈ mixer 3 in 1, 3 in 1 hand shower fit ചെയ്യുക. അതിൽ ചൂടുകൊല്ലോ പച്ചക്കൊല്ലോ മിക്സിങ് വരുള്ളൂ അതിൽ.
ആ ആ, ഓ,
ഇത് 1800 രൂപ.
1800 രൂപ അല്ലേ?
1800 രൂപ.
ആ, okay, അതും നല്ല ലാഭമാണെന്ന് പറയാൻ സാധിക്കും.
3 in 1 wall mixer, 3 in 1. പിന്നെ ഈ വാൾ മിക്സർ, ഈ വാൾ മിക്സർ 1600 രൂപ.
ആ,
ഹെവി, ആ ഹെവി, നല്ല ക്വാളിറ്റി ഹെവി.
1600 ഹെവി. ഓക്കെ, ആ ഹാ,
1600 രൂപ. Wall mixer, 2 in 1 wall mixer 1600 രൂപ.
ഓക്കെ. ഇവിടുത്തെ പ്രൊഡക്ട്സിനൊക്കെ നമുക്ക് വാറണ്ടി ഉണ്ടോ? നമ്മൾ ഈ കണ്ട ഈ പ്രൊഡക്ട്സിന്
ആ, വാറണ്ടി 7 കൊല്ലം വാറണ്ടി ഉണ്ട്.
7 കൊല്ലം വാറണ്ടി ഉണ്ടല്ലേ?
7 കൊല്ലം വാറണ്ടി ഉണ്ട്. പീസ് ചേഞ്ച് ചെയ്യാം. ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ കണ്ട ഈ ഐറ്റംസിനൊക്കെ വാറണ്ടി ഉണ്ട് അല്ലേ?
പിന്നെ ആ എല്ലാതും ഗ്യാരണ്ടി, എല്ലാതും ഗ്യാരണ്ടി, എല്ലാതും വാറണ്ടി ഉണ്ട്, ഗ്യാരണ്ടി.
നമ്മൾ നേരത്തെ നമ്മൾ പരിശോധിച്ച എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ ധൈര്യപൂർവ്വം നമുക്ക് വാങ്ങിക്കാം.
പിന്നെ ഈ 3/4 ഇഞ്ച് ഡിസ്ക് വാൾ മിക്സർ 3/4 ഇഞ്ച് 2450 രൂപ.
ആ, 2400.
450 രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ.
വെറും 2450 രൂപ. 3/4 ഇഞ്ച് ഡിസ്ക് വെള്ള ഫ്രഷർ വരും, നല്ല ഫ്രഷർ വരും.
ഓ ഹോ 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 ഓ ഹോ
സെയിം ജാഗ്വാറിന്, സെയിം ജാഗ്വാർ ക്വാളിറ്റി സെയിം. ഈ ജാഗ്വാർ ഉണ്ട് 5500 രൂപ.
ഓ,
ഈ നമ്മൾ 2450 രൂപ. സെയിം ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, same ചേഞ്ച് ആയിട്ടുണ്ട്.
quality പേര് മാത്രം ചേഞ്ച് ഉണ്ട്. ആ,
ഓക്കെ, ഇത് ജാഗ്വറിനാണ്, അതിന്റെ സെയിം ക്വാളിറ്റിയിലുള്ള സെയിം പ്രൊഡക്റ്റ് ആണെന്നാണ് കേട്ടോ പറയുന്നത്.
സെയിം.
അതിന്റെ പകുതി വിലയിലാണ് നമുക്കിവിടെ കോയമ്പത്തൂർ ഐറ്റം നമുക്ക് ഇവര് വിൽപ്പന നടത്തുന്നത് കേട്ടോ. അതൊക്കെ നല്ല ലാഭമാണ്. നമ്മൾ ബൾക്കായിട്ട് വന്നെടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഷോപ്പ് നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ ക്ലോസറ്റ് ഒക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ ലേറ്റസ്റ്റ് ഡിസൈൻ ക്ലോസറ്റ് ആണല്ലോ ഈ കാണുന്നത്.
ഗ്ലോസെറ്റ് 3200 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ മോഡൽ 3200 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഈ മോഡൽ ഈ 3200-லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഹാ ഹാ
3200, 3400, 3500, 3600, 3800, 4000.
ആ, ഓ, ഓക്കെ, ആ ആ, ഓക്കെ ഓക്കെ.
നല്ല ക്വാളിറ്റി, നല്ല മോഡൽ കിട്ടും. ഈ മോഡൽ ഉണ്ടല്ലേ 4000.
4000 അല്ലേ?
Square, full square packing box.
oh ഓ, square box type ആയിട്ടുള്ള മോഡലാണ്.
പിന്നെ ഈ കളർ ഉണ്ടല്ലേ 5500 രൂപ.
5500 രൂപ അല്ലേ?
5500.
ഓ ഓ ഓ, ആ, ഓക്കെ.
ഗ്രേ വൈറ്റ്, ഇതിൽ ബ്ലാക്ക് വൈറ്റ് കിട്ടും, ഫുൾ ബ്ലാക്ക് കിട്ടും. 5500 രൂപ.
ഈ ഒരു ക്ലോസറ്റ് കണ്ടോ, കളർ ചേഞ്ച് ആണ് കേട്ടോ. ബ്ലാക്ക് വിത്ത് ഗ്രേ രണ്ടൊരു കളർ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്.
ആ, ഇതിന് ഓപ്ഷൻ design 5D system, 5D system, 5D system.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്, double tone design. ഓ, 5D system അല്ലേ? അതെന്താ 5D എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
5Dന് റിംലെസ് വെള്ളങ്ങളെ അത് റിംലെസ് ആഡ് ചെയ്ത് പോകും,
ആ, 5D. ഓക്കെ, അതായത് 5D system അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ പറയുന്ന പോലെ വെള്ളം പല രീതിയിലും വന്ന് ഫ്ലോ ആയി വേസ്റ്റ് കൊണ്ടുപോകുന്നതാണ് അതിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അങ്ങനെ കൊണ്ടുപോകും. ഈ പുതിയ model kitchen tap, sink tap, square, full square slim.
okay.
ഈ ഒരു 550 രൂപ.
ഓ, 550 രൂപ അല്ലേ?
550 രൂപ. ഫുൾ ബ്രാസ്, 10 കൊല്ലം ഗ്യാരണ്ടി, ഫുള്ള് 10 കൊല്ലം ഗ്യാരണ്ടി.
ഓ, 10 ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ
ഓക്കെ, ഇതിന് 10 കൊല്ലം ഗ്യാരണ്ടി. ആർബിറ്റ് ബ്രാൻഡ്, ആർബിറ്റ് ബ്രാൻഡ് സാധനം.
ഓക്കെ,
ഓക്കെ, ഈ പുതിയ മോഡൽ.
പുതിയ മോഡലാണല്ലേ?
ആ, പിന്നെ ഈ ആംഗിൾ കോക്ക്, ആംഗിൾ കോക്ക് 45 രൂപ.
Okay okay, very beautiful. ഓ,
ആംഗിൾ കോക്ക് 45 രൂപ. PVC, PVC angle cock 45 രൂപ, വെറും 45 രൂപ.
PVC angle cock. ഈ ഒരു മെറ്റലിലേക്ക് വരുമ്പോഴോ
പിന്നെ മെറ്റലിൽ വരുമ്പോൾ, വെട്ടം വരുമ്പോൾ ഈ വെറും 48 രൂപ. ഈ ആംഗിൾ കോക്ക് 48 രൂപ.
അത്ര വരുന്നുള്ളൂ അല്ലേ?
ആ, 48 രൂപ.
48 വരുന്നുള്ളൂ.
പിന്നെ അതിന് ഹെവി ക്വാളിറ്റി വേണോ, കുറച്ച് ഹെവി ക്വാളിറ്റി വേണമെന്ന് ഈ മൂന്ന് മോഡലുണ്ട്, മൂന്ന് നാല് മോഡലുണ്ട്.
ആ ആ ഓക്കെ.
നാല് മോഡലിന് 135 രൂപ.
ഓ ഓ, 135-ലാണ് സ്റ്റാർട്ട് ചെയ്യണം, 135 അല്ലേ?
135 രൂപ. 135 രൂപ. ആ, 135 സ്റ്റാർട്ടിങ്.
ആ, ഇത് എന്താ ഐറ്റം ഇത് നമുക്ക്?
പിന്നെ ഈ Health Foset, Health Foset വന്ന് ഈ 140-லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ,
140 രൂപയിலேருந்து, ആ, 140-லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
140 രൂപയിലെ Health Foset സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ഓക്കെ, ഇതും മറ്റൊരു ഹെൽത്ത് പോസ്റ്റാണല്ലേ?
പിന്നെ ആ, ഈ മറ്റേ ഈ ഡിസൈൻ ഈ 140 രൂപ. ഈ Health Foset 140 രൂപ.
ഓക്കെ. ഓ, അതിൻ്റെ പല പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ.
ആ, അത് ഈ ഓസ് കിട്ടും, സെറ്റ് കിട്ടും, 140 രൂപ.
ഈ പറയുന്ന പോലെ പല പല ടൈപ്പ് മോഡൽസ് ഉണ്ട്. ആ ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ ഒന്ന് ചൂസ് ചെയ്ത് നിങ്ങൾ എടുത്താൽ മാത്രം മതി.
ആ, എടുത്താൽ മാത്രം മതി.
പിന്നെ അതുപോലെ തന്നെ PVC mixer ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത്.
PVC water tank,
ആ ഓക്കെ, ഫൈൻ. കണ്ടോ?
PVC mixer water tank,
ആ okay, ഇതെന്ത് പ്രൈസിലാണ് PVC mixer നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഒരു വാട്ടർ ടാങ്ക് 1100 രൂപ.
ഓ, 1100 രൂപ മാത്രമാണ് നമുക്ക് വാട്ടർ ടെക്കിൻ്റെ ഈ ഒരു.
1100 രൂപ. പിന്നെ അതിൽ കുറഞ്ഞോല വേണമെങ്കിൽ കുറഞ്ഞോല കിട്ടും, 950 രൂപ.
ഓ, 950 രൂപ അല്ലേ?
വേറെ ബ്രാൻഡ് കിട്ടും, അതേമാതിരി വരും ക്വാളിറ്റി, 950 രൂപ കിട്ടും.
ഓക്കെ. ആ ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ടാപ്പുകളാണ്, 2 വേ tap.
പിന്നെ ഇത് 2 way tap water tank,
എന്ത് വിലയാണ് ടാപ്പിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
water tank വരും ഇത് 320 രൂപ.
320 രൂപയാണ് ടാപ്പ്. ഓ ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഷവറാണ്, PVC shower.
320 രൂപ, 320 രൂപ. ഈ shower, plastic shower, plastic shower 140 രൂപ, 190 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട് PVC Shower.
ആ ആ ആ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? okay. ആ, പിന്നെ അതുപോലെ തന്നെ ആ
പിന്നെ ഇത് വേസ്റ്റ് കപ്ലിംഗ്, വേസ്റ്റ് കപ്ലിംഗ് ഒരു വെറും 55 റുപ്പീസ്, 55.
55 രൂപ വരുന്നുള്ളൂ അല്ലേ? അതായത് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഒക്കെ ഉള്ളിൽ വരുന്ന വേസ്റ്റ് കപ്ലിംഗ് ആണ്, വാഷ് ബേസിനും ഒക്കെ വരുന്ന.
ഇല്ല, വാഷ് ബേസിന് ഉള്ളിൽ, കിച്ചൺ സിങ്കിന് ഉള്ളിൽ ഇത് വരുന്നുണ്ട് സാധനം.
ആ ഓ, അതിൻ്റെ ബ്രാസ് ഉണ്ട് കേട്ടോ.
അത് ബ്രാസ് ഉണ്ട്.
ആ, അതെന്ത് വില സ്റ്റാർട്ട് ചെയ്യുന്നത്? ബ്രാസ് ഗോൾഡൻ കളർ 350 രൂപ അല്ലേ?
ഇത് 350, 350 രൂപ ബ്രാസ് ഗോൾഡ് കളർ.
ആ
പിന്നെ അതിൽ റോസ് ഗോൾഡ് കളർ കിട്ടും, ഗോൾഡ് കളർ കിട്ടും, ബ്ലാക്ക് കളർ കിട്ടും, അതിൽ ഓൾ കളർ കിട്ടും അതിൽ അവൈലബിൾ.
ഓ ഓക്കെ.
പിന്നെ kitchen sink tap, plastic PVC kitchen tap 150 രൂപ.
ഓ, plastic അല്ലേ? PVC. ആ, 150 രൂപ അല്ലേ?
ആ, 150 രൂപ, 150 രൂപയിலேருந்து starting.
ഓക്കെ. ആ Okay, PVC kitchen sink ടാപ്പിന് 150 രൂപ.
PVC 150-லேருந்து സ്റ്റാർട്ടിങ്,
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റബിൾ ആണ് അല്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഫ്ലെക്സിബിൾ. ആ,
ഓക്കെ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പല രീതിയിലുള്ള ടാപ്പുകളുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ ടാപ്പ് ഉണ്ട്. ആ, പിന്നെ ടാപ്പ് 190 രൂപ.
ടാപ്പൊക്കെ ഓക്കെ, സ്റ്റീൽ SSL tap അല്ലേ?
ഈ 190 രൂപ ബ്രാസ്, ബ്രാസ് 190 രൂപ.
ബ്രാസ് 190.
ഈ മോഡൽ 190 രൂപ. ഈ 300 രൂപ, ഈ 300 രൂപ, ഈ 250 രൂപ, 250 രൂപ, 230 രൂപ, 230 രൂപ, ഈ 300 രൂപ,
ഓക്കെ.
ഓ ഓക്കെ, പല ടൈപ്പ് വിലയിൽ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
350. ഇത് 450 അവൈലബിൾ ഓൾമോസ്റ്റ്.
ഓ, 450-ൻ്റെ ഒക്കെ നല്ല അടിപൊളി സ്ക്വയർ ടൈപ്പ് മോഡലാണ് കേട്ടോ.
പോണ മുക്കാലിഞ്ച് ഡിസ്ക് 500 രൂപ.
ഓക്കെ, ഇതും
മുക്കാലിഞ്ച് ഡിസ്ക് 500 രൂപ. ഇത് മുക്കാലിഞ്ച് ഡിസ്ക്, ഈ വേറെ മോഡൽ ജാഗ്വാർ മോഡൽ 550 രൂപ, 550 രൂപ. ഇത് 470 രൂപ.
ഓ 470 അല്ലേ?
എലൈവ് മോഡൽ 470 രൂപ.
ഈ ഒരു കളർ ചേഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് ബ്ലാക്കും ഗോൾഡനും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ റോസ് ഗോൾഡും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് കളർ 850-லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
750 അല്ലേ?
750.
ഗോൾഡൻ കളറിലല്ലേ?
ആ, കളർ പോകാതെ ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
ഇത് കളർ പോകുമോ? ഈ ഐറ്റം ഗ്യാരണ്ടി ഉണ്ടല്ലേ? എത്ര നാളത്തേക്ക് ഗ്യാരണ്ടിയാ?
അത് 7 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
ഓ, 7 വർഷം ഗ്യാരണ്ടി. അപ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് റീപ്ലേസ് കിട്ടും, പുതിയ പീസ് തരും അല്ലേ?
കളർ പോയിനെ പീസ് മാറ്റി തരും, പുതിയ പീസ് തരും.
അത് ഇവിടെ വന്നോ, ഇവിടെ വന്നാൽ മതി അല്ലേ?
എവിടെ വന്നാൽ മതി, പീസ് വേറെ തരും, ഒന്നും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഷുവർ. അപ്പോൾ അടിപൊളി ഐറ്റം കേട്ടോ.
ആ,
ഗോൾഡൻ കളറാണ്, 7 വർഷം ഗ്യാരണ്ടി അവർ പറയുന്നു കേട്ടോ. ഈ പറയുന്ന പോലെ നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക് അല്ലേ ഇത്?
ബ്ലാക്ക്
ബ്ലാക്ക് അല്ല, ഒരുതരം മൾട്ടിപ്പിൾ കളേർഡിൽ വന്ന ഒരു ഐറ്റം ആണെന്ന് പറയുന്നത്. ഇതിന് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
സെയിം റേറ്റ്, അതേ മൂന്നിന് സെയിം റേറ്റ് ഉണ്ട്, കളറിന് ഒന്നും വ്യത്യാസമില്ല.
സെയിം റേറ്റ് അല്ലേ? ഓ ഓക്കെ, റോസ് ഗോൾഡും ആ ഒരു സെയിം റേറ്റിൽ തന്നെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതെന്താ ഐറ്റമാണ്? ഇത് നമുക്ക് ഷാമ്പു ഡിസ്പെൻസറോ അല്ലെങ്കിൽ ഡിസ്പെൻസർ അല്ലേ?
അത് ഡിസ്പെൻസർ,
ഡിസ്പെൻസർ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്?
അത് 250 രൂപ, 250, 250.
250 റുപ്പീസ് അല്ലേ? ഓ, 250 റുപ്പീസിലാണ് ഡിസ്പെൻസർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതെന്താ ഐറ്റമാണ്?
പിന്നെ ഇത് hand shower, hand shower 1.5 metre connection tube കിട്ടും, ഫുൾ സെറ്റ്, അങ്ങനെ ഫുൾ സെറ്റ് ബോക്സ് പാക്കിംഗ് കിട്ടും.
ആ ഓ ആ
ഇത് 280, വെറും 280, 280 മാത്രം.
280, 280 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഫുൾ ബോക്സ് പാക്കിംഗ് വരും.
ഓക്കെ ഫൈൻ. ഓ, സെറ്റായിട്ട് നമുക്ക് കിട്ടും അല്ലേ?
ഈ ബോക്സ് പാക്കിംഗ് ഈ സെറ്റ് കിട്ടും, സെറ്റ് കിട്ടും.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൻ്റെ പേരെന്താണ് ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനോട് പറഞ്ഞു.
Bhagavathi hardware.
ഓ, Bhagavathi hardwares എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. നമ്മുടെ ഗാന്ധിപുരത്തിനടുത്തുള്ള കാലീശ്വര മിൽ റോഡിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരാനുള്ള എല്ലാ ഗൈഡൻസും ഇവർ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ വിലക്കുറവിൽ കോയമ്പത്തൂർ വിലയിലാണ് ഇവർ ഇവിടെ വിൽപ്പന നടത്തുന്നത്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ വ്യത്യാസം മാത്രമാണ് ഈ ഒരു ഷോപ്പിലേക്കുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ ഡ്രോപ്പ് ചെയ്ത ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ ഇവിടെ വരാനായിട്ട് സാധിക്കും. നേരിട്ട് വന്നെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും വലിയ thank you so much sir. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ Hello Kochi യൂട്യൂബ്, ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമുകളിൽ വരുന്നത്.
So much thank you.
സോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.